സോ വൈകുന്നേരം നമ്മുടെ അൻസിബയും സായിയും അഭിഷേകും തമ്മിൽ സംസാരിക്കുമ്പോൾ sai പറയുന്നത്, sai പേഴ്സണൽ ആയിട്ട് ആരെയും ഹേർട്ട് ചെയ്യണ്ടെന്ന് കരുതിയിട്ടാണ് അത്രേ പലരെയും അതിനകത്ത് എടുക്കാതിരുന്നത്, അതായത് ജാൻമണിയുടെ അടക്കമുള്ള ആ ഒരു ക്യാരക്ടർ എടുക്കാതിരുന്നത് എന്നാണ് sai പറയുന്നത്. അതാണ് കാര്യമെങ്കിൽ സായിക്ക് ഇവരെയൊക്കെ പേടിയാണെന്ന് പറയേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ sai വിചാരിച്ചത് ഒരുപക്ഷെ ജാൻമണിയൊക്കെ പവർ ടീമിലുള്ളതാണ്, അവരുടെ പോയിന്റ്സ് കിട്ടിയാലേ ജയിക്കാൻ പറ്റുള്ളൂ. സോ ഒരു പ്രശ്നം അവരെ ആരെയും പ്രൊവോക്ക് ചെയ്തുകൊണ്ട് വേണ്ട എന്ന് ഓർത്തിട്ടായിരിക്കും ആ ടോപ്പിക് എടുക്കാത്തത് എന്ന് വിചാരിച്ചു. മാത്രമല്ല ഈ നോറയുടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജാണ് എന്ന് കരുതിയിട്ടായിരിക്കാമെന്നും കരുതി. പക്ഷെ ഇപ്പോൾ ഈ ഇവരുടെയൊക്കെ സംഭാഷണങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ sai സത്യത്തിൽ sai പറയുന്നത് ഹേർട്ട് ആവുമെന്ന് കരുതിയിട്ട് എടുത്തില്ല എന്നാണ്. പക്ഷേ ഇതിപ്പോൾ അവരെ പേടിച്ചിട്ട് എടുക്കാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അഭിഷേക് ജയദീപും നോറയും ഈ ജാൻമണിയുടെ പേരെടുക്കാൻ പറഞ്ഞു. ശരിയാണ്, നോറയ്ക്ക് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷെ അതില്ലാത്ത രീതിയിൽ അവരെ വെച്ചൊരു സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്യാമായിരുന്നു എന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. കാരണം sai ആ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ച സാധനം അത് പാളിപ്പോകുന്നു. സായിയുടെ ഒറ്റ ഒരാൾ കാരണമാണ് അവരുടെ ടീം തോറ്റുപോയതെന്നാണ് അഭിഷേകും നോറ അടക്കമുള്ളവർ ഇപ്പോൾ വിചാരിക്കുന്നത്. മാത്രമല്ല പെർഫോമൻസ് വൈസ് നോക്കിയാൽ അത്ര ബെറ്റർ ആയിട്ട് നമുക്ക് എല്ലാവരുടെയും പെർഫോമൻസിനെ കാണാനും പറ്റില്ല. അതിലാകെ നന്ദനയും അഭിഷേകുമാണ് നന്നായിട്ട് ചെയ്തത്. അഭിഷേക് ജയദീപ് അവർ രണ്ടുപേരുമാണ് നന്നായിട്ട് ചെയ്തത്. അതേ സമയത്ത് തന്നെ sai ജാസ്മിൻ്റെ അടുത്ത് പോയി പറയുന്നതും കൂടി ഞാൻ കണ്ടു. അതായത് അത് ഇത്തിരി കൂടിപ്പോയി, ഞാൻ അവരുടെ അടുത്ത് വേണ്ടെന്നാണ് പറഞ്ഞിരുന്നതെന്ന്. അതും കൂടെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി sai ഇങ്ങനെ നന്മ മരം കളിക്കാനകത്ത് നിന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല, sai ഇറങ്ങി കളിക്കേണ്ടി വരും. നന്മ മരം കളിച്ച് എല്ലാവരെയും സുഖിപ്പിച്ച് സേഫ് ഗെയിമറായിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല. ടാസ്കുകൾ കിട്ടുമ്പോൾ അതിനെ ആ സ്പിരിറ്റിലെടുത്ത് കളിച്ചാൽ ജയിക്കാം. അല്ലാതെ 10ാമത്തെ ആഴ്ചയിൽ ഞാൻ ക്യാപ്റ്റൻസിയിൽ പോവുള്ളൂ, 10ാമത്തെ ആഴ്ചയിൽ അല്ലെങ്കിൽ പവർ ടീമിലേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നാൽ ഒരാഴ്ച പോലും അവിടെ തേക്കാൻ പറ്റില്ല. അത് സായിക്ക് അറിയാവുന്നതാണ് ഈ ഷോയെക്കുറിച്ച്. എത്ര പുറത്ത് ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അകത്ത് ഒരു കാര്യവുമില്ല. നിങ്ങൾ നന്നായി പെർഫോം ചെയ്താലേ ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടുള്ളൂ. ബിഗ് ബോസ് എന്ന് പറയുന്നത് തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ ചെന്ന് കയറിയിട്ട് നമ്മൾ എനിക്ക് പുറത്ത് ഫാൻസ് ഉണ്ട് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യും ആൾക്കാരെന്ന് കോൺഫിഡൻസിൽ നിന്നിട്ട് 12ാമത്തെ ആഴ്ചയിൽ കളിക്കാം, 10ാമത്തെ ആഴ്ചയിൽ ക്യാപ്റ്റനാകാമെന്ന് വിചാരിച്ചാൽ ബിഗ് ബോസും അതിന് വിട്ടുതരില്ല, അതിന് അവസരം ഓഡിയൻസ് തന്നു എന്ന് വരില്ല. ഒരു ദിവസം കിട്ടിയ ആ ഒരു ദിവസം നിങ്ങളുടെ ബെസ്റ്റ് നിങ്ങൾ കൊടുക്ക്. ആ ബെസ്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം കൂടെ ചിലപ്പോൾ ഓഡിയൻസ് തരും. അപ്പോൾ ഒരാഴ്ച നിങ്ങൾക്ക് അവിടെ കിട്ടിയ അതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ടൈം. നിങ്ങൾ ആ 1 വീക്ക് കൊണ്ട് നിങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കണം അടുത്ത ഒരാഴ്ചയും കൂടെ നിന്നാലും നിങ്ങൾക്ക് ഓഡിയൻസിനെ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റുമെന്ന്. അങ്ങനെ sai പ്രൂവ് ചെയ്ത് കാണിച്ചാലേ ആൾക്കാർ വോട്ട് ചെയ്യുള്ളൂ. എങ്കിലേ സായിക്ക് ഇത്രയും ടൈറ്റായിട്ടൊരു കോമ്പറ്റീഷൻ നടക്കുന്ന സീസണിൽ സർവൈവ് ചെയ്യാനായിട്ട് പറ്റൂ. ശരിക്കും ഡേഞ്ചറസ് സോണിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൽ ഒരാളാണ് sai. നമ്മൾ ഓൺലൈൻ പോള് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പോയിട്ട് നന്മ മരം കളിക്കാൻ നിൽക്കരുത്. ജാസ്മിനും ഗബ്രിയും വന്ന് അവരുടെ അടുത്ത് പറയുന്നുണ്ട് കുറച്ച് ഓവറായി പോയെന്ന്. മെലോ ഡ്രാമ എന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറായിട്ടാണ് ചെയ്യേണ്ടത്. നന്ദനയും അഭിഷേക് ജയദീപും നല്ല ഓവറായിരുന്നു. അതാണ് ഈ ടാസ്ക്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് ഓവറാണെന്ന് അവരൊന്ന് പറഞ്ഞാൽ അവരോട് മറുപടി sai പറയേണ്ടത് ഈ ടാസ്ക് അങ്ങനെയാണെന്നാണ്. അതല്ലാതെ ഓ ഞാൻ അവരോട് പറഞ്ഞതാണ് നമുക്ക് അത്രയും ഓവറൊന്നും വേണ്ട എന്ന് കുറച്ച് കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് അവിടെ സേഫ് ഗെയിം കളിക്കരുത്. അവിടെയും നിൽക്കാതെ ഇവിടെയും നിൽക്കാതെ സ്വന്തം ടീമിനെ അങ്ങ് നൈസിനെ ഇട്ട് കൊടുത്തിട്ട് ഒഴിഞ്ഞു മാറരുത്. അതൊരു ടീം ഗെയിമറിന് അല്ലെങ്കിൽ ഒരു ടീം പ്ലെയറിന് പറ്റിയ ഒരു കാര്യമല്ല. എനിക്കെന്തോ വളരെ വളരെ നിരാശ തോന്നി ഇന്നത്തെ സായിയുടെ ആ ഒരു പെർഫോമൻസും. അതിനുശേഷം അൻസിബയുടെ അടുത്തുള്ള ന്യായീകരണവും ഞാൻ കണ്ടു, പലരിടത്തും പറയുന്ന ന്യായീകരണം ഞാൻ കണ്ടു. ഒട്ടും കൺവിൻസിങ് അല്ല. ഹേർട്ട് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ആരെ നോവിക്കാതെ ഇരിക്കാനാണെങ്കിൽ പിന്നെ ബിഗ് ബോസിൽ പോകരുത്. ബിഗ് ബോസിൽ പോയാൽ പലരെയും വേദനിപ്പിക്കേണ്ടി വരും. പലരെയും എന്നല്ല, അവിടെയുള്ള എല്ലാവരെയും വേദനിപ്പിച്ച് കളിച്ചാലേ ജയിക്കാനായിട്ട് പറ്റുള്ളൂ. അതൊരു അതിജീവനം എന്ന കോൺസെപ്റ്റിൽ നടക്കുന്ന ഒരു ഗെയിം ഷോ അല്ലേ? അപ്പൊ അതിനകത്ത് പോയിട്ട് നമുക്ക് എല്ലാവരെയും തടവി സൂചിപ്പിച്ചിട്ടൊന്നും ഗെയിം കളിക്കാൻ പറ്റില്ല. അവിടെ പോയി നമുക്ക് വേദനിപ്പിക്കേണ്ട സമയത്ത് വേദനിപ്പിക്കേണ്ടി വരും, പ്ലീസ് ചെയ്യേണ്ട സമയത്ത് പ്ലീസ് ചെയ്യേണ്ടി വരും. അതൊക്കെ ആ ഗെയിമിന്റെ പാർട്ടാണെന്ന് കണ്ട് ചെയ്യുന്നതിന് പകരം അവിടെ സേഫ് ഗെയിം കളിച്ച് നന്മ മരം ചമഞ്ഞ എന്റെ പൊന്ന് sai രണ്ടാഴ്ച കഴിയുമ്പോൾ ഇങ്ങ് വരേണ്ടി വരും. അതിനപ്പുറം ഒന്നും സംഭവിക്കാനില്ല. ഇനിയെങ്കിലും മാറ്റി പിടിച്ചാൽ സായിക്കൊള്ളാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.